C P I Cherupuzha local committee വിഭജിച്ചു. ഇനി CHERUPUZHA, Peringome ലോക്കൽ കമ്മിറ്റികളായി പ്രവർത്തിക്കും. അഖിലേന്ത്യാ പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി സംഘടനാ പ്രവർത്തനം ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് താഴെത്തട്ടിൽ പാർട്ടി ഘടകങ്ങൾ വിഭജിച്ച് പ്രവർത്തനം വിപുലീകരിക്കുന്നത്. CHERUPUZHA യിൽ ചേർന്ന convention C P I Kannur ജില്ലാ സെക്രട്ടറി സി പി സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
This news brought to by.
Padinjath golden diamonds.
C P I Cherupuzha local committee വിഭജിച്ച് CHERUPUZHA, Peringome ലോക്കൽ കമ്മിറ്റികൾ രൂപീകരിച്ചു. ഇതിനായി ചേർന്ന സ്പെഷ്യൽ കൺവെൻഷൻ KANNUR ജില്ലാ സെക്രട്ടറി സി പി സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം സംഘടനാ അജണ്ട വെച്ചുകൊണ്ട് ജില്ലയിലെ പതിമൂന്ന് മണ്ഡലങ്ങളിൽ ഓരോ മണ്ഡലത്തിൻ്റെ നിലവിലുള്ള സാഹചര്യം, അവസ്ഥ വെച്ചുകൊണ്ട് പാർട്ടിയും വർഗ ബഹുജന സംഘടനകളും മുന്നോട്ട് പോകുക എങ്ങനെയാണ് വിപുലീകരിക്കപ്പെടേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് മൂന്നും നാലും വട്ടം ചർച്ച നടത്തി എടുത്ത തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ തീരുമാനം നടപ്പിലാക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെയൊരു യോഗം ചേരുന്നത്. ഓരോ മണ്ഡലത്തിലും വ്യത്യസ്ത രീതിയിലാണ് യോഗം ചേരുന്നത്. പെരിങ്ങോം CHERUPUZHA മേഖലകളിൽ പാർട്ടിക്കൊരു ലോക്കൽ കമ്മിറ്റി എന്നുള്ള നിലയിലാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ലോക്കൽ കമ്മിറ്റിക്ക് കീഴെ നിരവധി ബ്രാഞ്ചുകളുണ്ട് എന്ന് നമുക്കറിയാം. ആ ബ്രാഞ്ചുകളിൽ പാർട്ടി സഖാക്കളുണ്ട് എന്നും അറിയാം. അപ്പോൾ കുറച്ചുകൂടി വികേന്ദ്രീകരിച്ചുകൊണ്ട് സംഘടനാ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോവുകയും കുറച്ച് പുതിയ കേഡർമാരെ ഈ രംഗത്ത് കൊണ്ടുവന്ന് അവരെ കൂടി ഉപയോഗപ്പെടുത്തി പാർട്ടി പ്രവർത്തനം വിപുലീകരിക്കാം എന്നുള്ള തീരുമാനത്തിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ്.
സിബി എം തോമസ് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം secretary M K Ramakrishnan, Thavam Balakrishnan, K R Chandrakant, C Padmanabhan, K S Anilkumar എന്നിവർ പ്രസംഗിച്ചു. CHERUPUZHA ലോക്കൽ സെക്രട്ടറിയായി കെ എസ് അനിൽകുമാറിനെയും പെരിങ്ങോം ലോക്കൽ സെക്രട്ടറിയായി സി പത്മനാഭനെയും നിയമിച്ചു. News bureau, Cherupuzha.
ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.